ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്കൃപാ വന്ദേ പരമാനന്ദസാഗരം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരി അമൃതകലശഹസ്തായ സർവഭയവിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണുവേ നമഃ. യോഗ ചിത്തവൃത്തി നിരോധ. യോഗം ചിത്തവൃത്തികളെ നിരോധിക്കുന്നു. യോഗാസനങ്ങൾ നിത്യവും ചെയ്യുകയാണെങ്കിൽ ചിത്തവൃത്തികളെ നിരോധിക്കുന്നു. അത് ചിത്തവൃത്തികളെ നിരോധിക്കുന്നു. അത് ചിത്തവൃത്തികളെ എങ്ങനെ നിരോധിക്കുന്നു എന്ന് ചോദിച്ചാൽ, അത് നമ്മുടെ ഷഡ്ചക്രങ്ങളിലും ഷഡ്ഗ്രന്ഥികളിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്ത് നമ്മുടെ ചിത്തവൃത്തികളെ നിരോധിച്ച് ജീവിത വിജയം കൈവരിക്കുവാൻ മനോജയം മനോജയം മാരുത തുല്യവേഗം. മാരുതനെ പോലെ, ഒരു പ്രചണ്ഡവായുവിനെ പോലെ, അല്ലെങ്കിൽ ഹനുമാനെ പോലെ മനോജയം മാരുത തുല്യവേഗം. മാരുതനെ പോലെ, ഹനുമാനെ പോലെ, അല്ലെങ്കിൽ പ്രചണ്ഡമാരുതനെ പോലെ, കൊടുങ്കാറ്റിനെ പോലെ പ്രതിബന്ധങ്ങളെ അതിജീവിക്കാം. അതിനെന്ത് ചെയ്യണം? അതിന് ചെയ്യേണ്ടത് നിത്യേനയുള്ള അഭ്യാസം, നിത്യേനയുള്ള യോഗാസനം. സർവം ബ്രഹ്മിതം ഖൽവ എന്ന അവസ്ഥയിൽ എത്തിച്ചേരണമെങ്കിൽ യോഗ ചിത്തവൃത്തി നിരോധക എന്ന ചിത്തവൃത്തികളെ നിരോധിക്കുന്ന അവസ്ഥയിലേക്ക് യോഗത്തെ കൊണ്ടുപോകണമെങ്കിൽ നിത്യേനയുള്ള അഭ്യാസം, നിത്യേനയുള്ള അഭ്യാസം. അതാണ് ശരീരമാദ്യം ഖലുധർമ്മ സാധക. ശരീരമാദ്യം ഖലു ധർമ്മ സാധക.
ധർമ്മം പുലരണമെങ്കിലും ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളും നീക്കം ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ ദിവസേന ശരീരത്തെ നാം പരിലാളിക്കേണ്ടിയിരിക്കുന്നു. ശരീരമാദ്യം ഖലു ധർമ്മ സാധക. ശരീരമാദ്യം ഖലു ധർമ്മ സാധക. ഓം ശാന്തി ശാന്തി ശാന്തി.